ക്യാപ്സൂളുകളാക്കി കടത്താൻ ശ്രമിച്ചത് 54 ലക്ഷത്തിന്റെ സ്വർണം. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് പുറത്തിറങ്ങി. എന്നാൽ പോലീസ് അവരെ പൊക്കി. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും വീണ്ടും സ്വർണം പിടികൂടി. കസ്റ്റംസിനെ വെട്ടിച്ച് സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. 54 ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണമാണ് പ്രതിയിൽ നിന്നും പിടികൂടിയത്. സംഭവത്തിൽ വടകര സ്വദേശി അനാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന കർശനമാക്കിയത്. വിമാനത്താവളത്തിന് പുറത്തുവച്ചാണ് അനാസിനെ പിടികൂടിയത്. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ അനാസിന്റെ പക്കൽ നിന്നും 847 കിലോഗ്രാം സ്വർണമാണ് പോലീസ് പിടിച്ചെടുത്തത്. വളരെ വിദഗ്ധമായി സ്വർണം ക്യാപ്സൂൾ രൂപത്തിലാക്കിയ ശേഷമാണ് വിദേശത്തു നിന്നും കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ചത്. സ്വർണം സ്വീകരിക്കാനായി വിമാനത്താവളത്തിന് പുറത്ത് കാത്തുനിന്ന സഫൽ എന്ന ആളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഇതുപോലെ പുതിയ വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. Thank you, thank you very much.